അപ്പൊ നല്ല ചൂടോടുകൂടി തന്നെ നമുക്ക് വാഴയിലയുള്ള പാത്രത്തിലേക്ക് പകർത്താം. അപ്പൊ ഇന്ന് നല്ല കിടിലൻ മുയലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മുയലിറച്ചിയാണ്. ഒരു രണ്ട് രണ്ടര കിലോ എടുത്തിട്ടുണ്ടെന്നാണ് അല്ലെ? രണ്ട് രണ്ടര കിലോ ഉണ്ട്.
രണ്ടേകാൽ കിലോ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വിഭവം മുയലിറച്ചി. അങ്ങനെ ഇറച്ചീനെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും വാഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞ് വെച്ചിട്ട് നല്ലോണം ഒന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് രണ്ട് മിനിറ്റ് ഒന്ന് വെച്ചിട്ട് വീണ്ടും നല്ലോണം ഒന്ന് കഴുകി വാരി രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകി വാരി അങ്ങനെ അരിപ്പ കൊട്ടയിലേക്ക് അങ്ങനെ എടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ വെള്ളം വാലണ വരെ അങ്ങനെ ഇറച്ചി അങ്ങനെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇന്ന് മുയലിറച്ചി റെഡിയാക്കണത് കുക്കറിൽ വേവിച്ചിട്ട് അങ്ങനത്തെ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം അങ്ങനെ അതേ അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ പോയി എന്നിട്ട് കുക്കറിലേക്ക് ഇട്ടു. അപ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ലേശം ഇടണുള്ളൂ മാത്രം ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് പച്ചമുളകും കൂടി ഇടുന്നുണ്ട്. രണ്ട് പച്ചമുളക് ഇടുന്നുണ്ട്, നാടൻ മുളകാണ് ഇടുന്നത്, അത്രയും മാത്രമേ ഇടണുള്ളൂ, വേറെ പൊടികളോ കാര്യങ്ങളോ ഒന്നും ഇടണില്ല. ഇട്ടിട്ട് കുക്കറിൽ വിസിലടിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ഞാനിതിപ്പോൾ വെച്ചിട്ട് കുറച്ച് നാളായപ്പോൾ ഇതിൻ്റെ വേവ് എനിക്ക് അത്ര കറക്റ്റ് അറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് വിസിലൊക്കെ കളഞ്ഞിട്ട് നോക്കാം, പെട്ടെന്നെങ്ങാനും എന്താലോ എന്നുള്ളൊരിതിൽ രണ്ട് വിസിൽ കഴിഞ്ഞിട്ട് എന്തായാലും തുറന്ന് നോക്കാൻ വേണ്ടി ഞാൻ ഇത് അടച്ച് അങ്ങനെ വെച്ചു കൂട്ടാം. പിന്നെ ഇത് വേവണ ഗ്യാപ്പിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ തന്നെ രണ്ട് സവാളയും കുറച്ച് ചെറിയുള്ളിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ക്ലീൻ ചെയ്തു. ദേ വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇഞ്ചിയൊക്കെ ഞാൻ ദേ ഇതൊന്ന് ചതയ്ക്കാണ്. വെളുത്തുള്ളി ചെറിയുള്ളിനെ ഞാൻ വലിയ കാര്യമായിട്ട് ചതക്കണില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ആ ഒരു ഇതൊന്ന് ചത ചതച്ച് അങ്ങനെ എടുക്കണുള്ളൂ. അപ്പോൾ കുക്കറിൽ വിസിൽ പോയപ്പോൾ രണ്ട് വിസിലൊന്നും വെന്തില്ലായിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ ഒരു രണ്ട് വിസിലും കളഞ്ഞു, പിന്നെ സിമ്മിലിട്ടിട്ട് ഒരു വിസിലും കളഞ്ഞു. അപ്പോൾ അത് അടിപൊളിയായിട്ട് അങ്ങനെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി അധികം വൈകിക്കണില്ല, നമുക്ക് വേഗം വേഗം കുക്ക് ചെയ്യാം. അപ്പോൾ അതിൽ ചെറുതായിട്ട് വെള്ളം ഉണ്ടാ വെള്ളത്തിനൊരു അംശം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുക്കറിൽ തന്നെ വെച്ചിട്ട് കുക്കർ ഫുള്ളായിട്ട് ടൈറ്റായിട്ട് അടച്ചില്ല, ജസ്റ്റ് ഒന്ന് വെച്ച് അതൊന്ന് വറ്റിക്കോട്ടെ. ഇത് നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും സവോളയും ഇഞ്ചിയും ഇതൊക്കെ ഒന്ന് വഴണ്ടി റെഡി ആവണ ആ ഒരു ഗ്യാപ്പിൽ, മസാല റെഡി ആവണ ഗ്യാപ്പിൽ അതിലത്തെ വെള്ളം ആ കുക്കറിൽ തന്നെ ഇരുന്ന് വറ്റാണെങ്കിൽ നമുക്ക് കറി പെട്ടെന്ന് അങ്ങോട്ട് റെഡി ആവുമല്ലോ. അപ്പോൾ അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റി അതിൻ്റെ ഇടയിൽ ഞാൻ സവോളനെ ഡയറക്റ്റ് തന്നെ കട്ട് ചെയ്തിടാണ്. ഞാൻ കട്ട് ചെയ്ത് അങ്ങനെ വെച്ചായിരുന്നില്ല. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തിട്ട് ഇനി ഇതൊന്ന് ഒന്ന് വഴറ്റി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണേ.
പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടി. മുളക് പൊടി അധികം ഇടണില്ല, ഒരു സ്പൂണും ഒരു ഇച്ചിരിയും കൂടി ഇടണുള്ളൂ, കാരണം കുരുമുളക് പൊടി ഇടണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും. മല്ലിപ്പൊടി ലേശം ഇട്ടിട്ടുള്ളൂ. എല്ലാം കുറച്ചിശെ കുറച്ചിശെ മുളക് പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും ഒരു ഇച്ചിരി മുന്നിൽ നിർത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ ഒഴിച്ചു ഇട്ടു. മസാല ഒക്കെ ഒന്ന് ഒന്ന് വരണ്ടൊന്ന് സെറ്റായി. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചായിരുന്നു കേട്ടോ, ഡ്രൈ ആയിരുന്ന സമയത്ത്. അത്രയേ ഉള്ളൂ. ഞാൻ തക്കാളി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഇറച്ചീനെ ഞാൻ എന്ത് ചെയ്യാം, അതിലേക്ക് ഇട്ടു. നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തു ഒന്ന് സെറ്റായി റെഡിയാക്കി. അപ്പം അങ്ങനെ നമ്മുടെ കറി അങ്ങനെ ഒരു ഗ്രേവി ആ ഒരു ഇതിലുള്ള ഒരു കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി വേഗം നമ്മളിനി ഫുഡ് കഴിക്കാൻ ടൈം ആവാറായി. ഇനി ഞങ്ങളിത് ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം അങ്ങനെ നമ്മുടെ മുയലിറച്ചി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. മുയൽ വരട്ടിയത് അങ്ങനെ റെഡി ആയിട്ടുണ്ട്.
ആഹാ,
അപ്പം നല്ല ചൂടോടുകൂടി തന്നെ നമുക്ക് വാഴയിലയുള്ള പാത്രത്തിലേക്ക് പകർത്താം.
ചാറ് കൂടി ഒരു ഇച്ചിരി സൈഡിൽ കൂടി കൂടെ ഒഴിച്ചു കൊടുക്കണം.
ചെറിയൊരു ഗ്രേവി, അത് അധികം ഗ്രേവി ഇല്ല. എന്നാൽ ഗ്രേവി ഉണ്ടോന്ന് വെച്ചാൽ ഗ്രേവി ഉണ്ട്, ഇല്ലേന്ന് വെച്ചാൽ ഇല്ല. ആ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഞാൻ എടുത്തേക്കണേ.
അങ്ങനത്തെ ഒരവസ്ഥ.
അപ്പം നമ്മുടെ കറി അങ്ങനെ റെഡി. ഇനി വേഗം ഒട്ടും വൈകിക്കാണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അടിപൊളി. കുറെ ദിവസമായി വെച്ച്, കുറെ നാളായി വെച്ചിട്ട് മുയലിറച്ചി. തിന്നിട്ടുള്ള അഭിപ്രായം ചേട്ടൻ പറയണം. ഓക്കെ.
പറയാം.
അപ്പൊ നമ്മുടെ കുത്തരിച്ചോറും നമ്മുടെ മുയൽ കറി, ചൂടൻ കറി, ചൂടോടുകൂടി അഭിപ്രായം പറയും.
ചൂടൻ കുത്തിരിച്ചോറും ചൂടൻ മുയലറിയും. ഞാൻ പറയണ്ടേ?
ആ അതെ, അടിപൊളിന്ന് പറഞ്ഞില്ലെങ്കിൽ ഇല്ല ചേട്ടാ, ചേട്ടൻ കറക്റ്റ് ആയിട്ടുള്ളത് പറഞ്ഞു.
പക്ഷെ ഭയങ്കര ചൂടായോണ്ട് എടുത്ത് കുഞ്ഞു കഷ്ണം എടുക്കാൻ പറ്റുള്ളൂ, ഭയങ്കര ചൂട്.
എന്നുണ്ട്
സൂപ്പർ.
റിയലി? ഞാൻ ഭീഷണിപ്പെടുത്തിയിട്ടാണോ പറഞ്ഞത്?
അല്ലല്ല, നല്ല രസമുണ്ട്. എനിക്ക് ആ മസാലയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടോ.
അപ്പൊ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പൊ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.